അങ്ങനെ യൂട്യൂബ് നമ്മുടെ യൂട്യൂബ് വരുമാനം കൊണ്ട് നമ്മളൊരു വണ്ടി വാങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം വാ. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ വെച്ചാൽ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വണ്ടി റാഹേലിൽ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ ഇന്ന് എന്തായാലും ഫ്രീ, അപ്പോൾ നമുക്കൊരു വണ്ടി ഉണ്ടാക്കി കൊടുക്കാം, നമ്മുടെ ഒരു നൊസ്റ്റാൾജി ഫീല്. വാ, അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെണ്ടണേ പാരഗൺ. ഈ പാരഗൺ പണ്ട് നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ നമ്മൾ ഇത് എന്നാ തീരുക എന്നിട്ട് വേണം നമുക്ക് വണ്ടി ഉണ്ടാക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ പാരഗൺ വാങ്ങുക, പാരഗൺ വേണം. പിന്നെ നമുക്ക് വേണ്ടത് പൈപ്പ് വേണം. പിന്നെ നമുക്ക് സൂപ്പറേറ്റ് ഉജാല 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 ഉജാലയും നമുക്ക് വേണം അല്ലേ റാഹേലെ? ഉജാല ഉജാല വേണം. ഇത്ര മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു പീസ് ഓഫ് കോലും കൂടെ മതി. എന്നാൽ നമുക്ക് നമുക്കിത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കമോൺ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള thank you ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ റാഹേലും കൂടെ ഉണ്ടാക്കുന്നത്. റാഹേല ഇതാ, thank you thank you thank you. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പാരഗൺ, ആഹാ പാരഗൺ മുറിച്ച് റാഹേല അപ്പൊ അതിൻ്റെ കൂടെ കൂടിക്കോ, വണ്ടിയൊക്കെ ഉണ്ടാക്കി പഠിക്കാം. ഏ റാഹേലിന്റെ കയ്യിലൊക്കെ സൂപ്പറേറ്റ് ഒക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ടോ. നമ്മളൊരു അളവെടുക്കാൻ വേണ്ടി ഒരു ഇതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് മുറിക്കാം. റാഹേലെ വീഡിയോയിൽ നിന്നെ കാണണം. അപ്പൊ നമുക്ക് നമ്മളാ ഇത് വെച്ചിട്ട് ഒരു റൗണ്ടില് രണ്ട് ചക്രം ഉണ്ടാക്കണല്ലോ. അപ്പൊ നമുക്കൊന്ന് ഇവളെ ഞാൻ ഉണ്ടല്ലോ റാഹു ഓക്കെ. അപ്പൊ രണ്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് രണ്ട് ഇതെടുക്കാവേ. റാഹേലെ പോരെ, എൻ്റെ കൂടെ കൂടിക്കോ വാ. പണ്ട് നമുക്ക് വെരി ഇൻട്രസ്റ്റിങ്. ഇതിപ്പോ ഞാൻ കുറെ നാൾ കൂടിയിട്ട്, എത്ര നാളായി എത്ര നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നാളായി. അപ്പൊ ഞാൻ ഇടയ്ക്ക് വിചാരിക്കാന്ന് റാഹേലിന് ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാക്കി രസമല്ലേ അല്ലേ റാഹേലെ? അപ്പൊ നമ്മള് ചെരുപ്പ് ഓൾമോസ്റ്റ് ഇതാ വട്ടത്തിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് കൃത്യമായിട്ട് കിട്ടത്തില്ല. അപ്പൊ നമ്മളത് എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മള് ഈ കോൺക്രീറ്റ് ഒക്കെ ഇല്ലേ, കോൺക്രീറ്റിലൊക്കെ വന്നിട്ട് നമ്മളിത് ഒരു ഒരതിക്കൊണ്ട് റൗണ്ട് ആക്കാം. നമ്മൾ അല്ലെങ്കിൽ ബ്ലേഡൊക്കെ എടുത്ത് ഇങ്ങനെ ചെത്തിയാലും മതി. പക്ഷെ നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ കോൺക്രീറ്റിലിരുന്ന് ഒരതി ഒരു റൗണ്ട് ഷേപ്പ് ആക്കി കഴിഞ്ഞാലേ പെട്ടെന്ന് ശരിയായി കിട്ടും. പെട്ടെന്നൊരു നൊസ്റ്റാൾജി ഫീൽ. റാഹു ആ കമ്പിങ് തന്നെ. Thank you thank you. Aaha, ഇത് ഉരുളുമായിരിക്കൂലേ, അങ്ങ് കൃത്യമായിട്ട് അങ്ങ് റൗണ്ട് കിട്ടിയില്ല. എന്നാലും നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ ടയർ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഉജാല ഇല്ലേ, ഉജാല ഓപ്പണുള്ള ഉജാല ഇതെടുക്കുക. ഉജാല എടുത്തപ്പോൾ തന്നെ കയ്യിൽ പണ്ടത്തെ കയ്യിൽ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഉജാല എടുത്തിട്ട് ഉജാല നമ്മളൊരു കമ്പിയായിട്ട് എടുത്തിരിക്കുക. കമ്പി ഇത് രണ്ട് ഓ രണ്ട് സൈഡിലേക്ക് ഒരു ഓട്ട കുത്തി ഈ കമ്പി കയറ്റി വെക്കാം കേട്ടോ. വേണമെങ്കിൽ ചൂടാക്കിയിട്ടൊക്കെ വെക്കാം. ആഹാ കണ്ട, ഇങ്ങനെ കയറ്റി. ഓക്കെ. പിന്നെ നമ്മളിത് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും അടിയിൽ വേണം കേട്ടോ നമ്മൾ കൊണ്ടിട്ട് ഈ കമ്പി കയറ്റാൻ. മുകളിൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മാത്രം വലിയ ടയർ വേണം. ഇത് നമ്മളിത് ചെറിയ ടയറാകുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും അടിയിൽ കൊണ്ടുപോയി വെച്ചാലേ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ പീസ് അടിയിൽ തട്ടും ഈ സൂപ്പർ ഹീറ്റിന്. അപ്പൊ നമുക്ക് ഉരുണ്ട് പോകാൻ പറ്റില്ല. ചെറിയ വണ്ടിയല്ല അപ്പൊ. ഇതിലും ഒരു ടാക്ടിക്സ് ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ നോക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത് സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് ആഹാ ഇനി നമുക്ക് വേണ്ടത് ഒരു പീസ് വേണം. ഒരു കമ്പ് പീസ് കൂടെ ഉണ്ടായിരുന്നല്ലോ. റാഹേൽ അതുകൊണ്ട് പോയോ? ഏ കമ്പ് നമ്മൾ വെറുതെ റാഹേലിനെ കുറ്റം, റാഹേലൊന്നുമല്ല, ലാസ്റ്റിന്റെ കയ്യിലാണ്. ഏ അകത്തോണ്ട് വെച്ചിരിക്കുകയായിരുന്നു ബെസ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഒരു കമ്പും കൊണ്ട് നമുക്കിവിടെ കെട്ടാം. ഇത് പണ്ട് എങ്ങനെ നമ്മൾ ചെയ്തോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ പാലിൽ ഒട്ടുപാലില്ലേ, ഒട്ടുപാല് പണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒട്ടുപാലൊക്കെ പെറുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അത് പറ്റാനിട്ടല്ല, മോശല്ലേ. പണ്ട് നമ്മള് റബ്ബറിന്റെ അവിടെയൊക്കെ പോയിട്ട് ചോട്ടീന്നൊക്കെ വലിച്ചോണ്ട് വരും. അന്ന് നമുക്ക് റബ്ബറിന്റെ വില അറിയത്തില്ലാന്നല്ലോ. ഏ നമ്മള് ഏട്ടാ ഒരു ഉണ്ട തരും ഏട്ടാ റബ്ബർ പാൽ റാഹേലെ ആ ഏ നമ്മൾ ചോദിച്ചെടുക്കാന്ന് ഇപ്പൊ. പക്ഷെ ആ പിന്നെ പോയാൽ കിട്ടും. പിന്നെ നമ്മള് നോക്കിയില്ല പിന്നെ അത്. ഓക്കെ, ഇതിന് സ്റ്റീറിംഗ് ഒക്കെ വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സ്റ്റീറിംഗ് വെക്കുന്നില്ല, നമ്മളൊരു ചെറിയൊരു നൊസ്റ്റാൾജി ഫീല് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയെന്നുള്ളേ. ഏ റാഹേലെ വാ, വണ്ടി ഓടിക്കാം. ആയിട്ടുണ്ട് അത് കട വണ്ടി വണ്ടി നടക്കോ. ആ അങ്ങനെ നമ്മുടെ വണ്ടി സെറ്റായിട്ടോ. കണ്ണി കുത്താത്ത രീതിയിൽ പൊക്കി പിടി. ഏ ടയറ് കറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഓ കണ്ടോ, റാഹേലിന് സന്തോഷമായി. അപ്പൊ റാഹേലിന് വണ്ടിയൊക്കെ കിട്ടി. ഓ അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനി ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ബൈ.